ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
വനിതാ ശാക്തീകരണത്തിന്റെ നിറവ് വിളിച്ചറിയിച്ച് അങ്കമാലി സി എസ് എ ഓഡിറ്റോറിയത്തിൽ നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സിബിഷൻ നടന്നു. വനിതകളുടെ കരവിരുതിൽ വിരിയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ആകർഷകമായി. സ്വയം തൊഴിൽ സംരംഭകരുടെ കൂട്ടായ്മ സംഘടിപ്പിച്ച എൻ ആർ ഐ ഫെസ്റ്റ് നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർണ്ണാഭമായി. അങ്കമാലി സി എസ് എ ഓഡിറ്റോറിയത്തിലാണ് എക്സിബിഷൻ നടന്നത്. ചാലക്കുടി എം പി ബെന്നി ബെഹന്നാന്റെ പത്നിയും സാമൂഹ്യ പ്രവർത്തകയുമായ ഷെർലി ബെന്നി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ആശംസകൾ അർപ്പിക്കുന്നതിനോടൊപ്പം ഇവിടെ പല മേഖലകളിൽ നിന്നും പല ഉൽപ്പന്നങ്ങളുമായിട്ട് എത്തിയിരിക്കുന്ന സഹോദരിമാർക്കും ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഈ കാലഘട്ടം സ്ത്രീ ശാക്തീകരണത്തിന്റെ കാലഘട്ടമാണ്. ഇവിടെ എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ ആ, പങ്കാളിത്തവും അവരുടെ നേതൃത്വവും വർദ്ധിച്ചു വരുന്നുണ്ട്. ജനപ്രതിനിധി സഭകളിൽ വനിതാ സ- സം- പ്രാതിനിധ്യം ഉറപ്പായ ഈ കാലഘട്ടത്തിൽ വനിതകളുടെ പങ്കാളിത്തം മാത്രമല്ല, അവരുടെ ആത്മവിശ്വാസവും വർദ്ധിച്ചു വരുന്നുണ്ട്. ഇത് വ്യവസായ മേഖലകൾ പോലെയുള്ള പല മേഖലകളിലേക്കും കൂടുതൽ കൂടുതൽ വനിതകളെ കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നുണ്ട്. അടുക്കളയിൽ നിന്നും പല അരങ്ങുകളിലേക്കും സ്ത്രീകൾ കടന്നു വരുന്നുണ്ട് എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ നടക്കുന്ന നിറവിൻ്റെ ഈ എക്സിബിഷൻ.
അങ്കമാലി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസ് ആദ്യ വിൽപ്പന നടത്തി.
ഇന്ന് നമ്മുടെ ഈ നിറവ് എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ബെന്നി ബെഹനാന്റെ സഹധർമ്മിണി ഷേർലി ബെന്നി, ആ, അതുപോലെ തന്നെ നമ്മുടെ റോട്ടറി ക്ലബിന്റെ ഭാരവാഹികള് സിമ്മി, സിമിയ, ആ, അതുപോലെ വൈ വൈ ഡബ്ല്യു സിയുടെ ഷൈനി, ആജ, പ്രിയ, ആ, പിന്നെ ഇവിടെ സ- ആര്? ആ, പിന്നെ നമ്മുടെ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ നിന്നൊക്കെ ടീച്ചേഴ്സ്, ഈ എക്സിബിഷനിൽ സ്റ്റാളുകൾ നടത്തുന്ന പ്രിയമുള്ളവര്, ഇന്ന് വളരെ നല്ലൊരു ദിവസമായിട്ട് എനിക്ക് തോന്നണം. കാരണം അങ്കമാലിക്കാരെ മൊത്തത്തില് ഒന്ന് ആ, സൗന്ദര്യം വർദ്ധിപ്പിക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വനിതകളുടെ ഒരു സംരംഭമാണിത്. വനിതകളുടെ ഒരു സംരംഭം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് വനിതകൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു മുൻഗണന കൊടുക്കുന്നു. രാഷ്ട്രീയത്തിലായാലും പൊതുജീവിതത്തിലായാലും വനിതകൾ ഒരുപാട് കടന്നു വരുന്നു. അപ്പോ എനിക്ക് ഈ വനിതകളെ പറ്റി പറയുമ്പോൾ ഞാൻ ഞാൻ വിചാരിക്കും ഏറ്റവും ഭാഗ്യവാൻ ഞാനാണ്. ഇവിടെ സുന്ദരിമാരായ ഒരുപാട് വനിതകൾ. അപ്പൊ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ രണ്ടു വാക്ക് പറയാൻ പറ്റുന്നത് വലിയ കാര്യമാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ വനിതകളെ പറ്റി പറയുമ്പോ എന്റെ മനസ്സിൽ വരുന്ന ഒരു കാര്യം, ഒരു വനിതയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ നമ്മൾ എന്തെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിൽ അതൊരു കുടുംബത്തെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതേസമയം ഒരു പുരുഷനെ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയെയാണ് പഠിപ്പിക്കുന്നത്. ഒരു ചൊല്ലുണ്ട്.
അതായത് ഒരു വനിത എന്ത് പഠിച്ചാലും അത് അവരുടെ മക്കൾക്ക് പകർന്നു കൊടുക്കും. പുരുഷന്മാരെല്ലാവരും അങ്ങനെ ചെയ്തോളണമെന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ വനിതകൾ എന്ത് പഠിച്ചാലും അത് അവരുടെ മക്കളിലേക്ക് എത്തും. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പോ ഈ വനിതകൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വലിയ കാര്യമായിട്ട് രംഗത്തൊക്കെ വന്നിട്ടുണ്ട്, എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം ആദ്യം ഉണ്ടായിരുന്നില്ല. വനിതകൾ മിക്കവാറും നമ്മുടെ ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തെമ്പാടും വനിതകൾ വീട്ടില് വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുകയായിരുന്നു. എന്നാ ഒരു മാറ്റം ഉണ്ടായെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില് നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോ ഈ പതിനാറ് വയസ്സിനും അറുപത് വയസ്സിനിടയ്ക്കുള്ള പുരുഷന്മാരെല്ലാം യുദ്ധത്തിൽ പങ്കെടുക്കണമെന്ന് നിയമം വന്നു. അപ്പൊ ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കര യുദ്ധം, ലോകത്തിൽ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞ് ഘോര യുദ്ധം, എല്ലായിടത്തും പട്ടിണി, നാശനഷ്ടങ്ങള്. അപ്പൊ ഈ പുരുഷന്മാരെല്ലാം ഇങ്ങനെ യുദ്ധത്തിന് പോണു, മരിക്കണു, പരിക്കേക്കണു. അങ്ങനെ പുരുഷന്മാരാ എല്ലാവരും പോയി കഴിഞ്ഞപ്പോ വനിതകള് ഫാക്ടറികളിൽ ജോലി ചെയ്യാനൊക്കെ ഇറങ്ങി, ആ, യൂറോപ്പിലും അമേരിക്കയിലൊക്കെ, അമേരിക്കയില്ല യൂറോപ്പില്. അങ്ങനെയാണ് സ്ത്രീകൾ ആദ്യമായിട്ട് ഈ കു- കുടുംബം വിട്ട് ഒന്ന് പുറത്തേക്ക് വന്ന് തുടങ്ങിയത്. അത് പിന്നീട് പിന്നീട് നമുക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീ സമത്വം വളരെ പരിപാവനമായിട്ട് എല്ലാവരും കാത്തു സൂക്ഷിക്കുന്നു. സ്ത്രീകളെല്ലാവരും ഇങ്ങനെ നല്ല സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഇവിടെ സ്റ്റാളുകളുള്ളവരൊന്നും ഷോപ്പ് നടത്തുന്നവരല്ല, ഞങ്ങൾ വ്യാപാരികൾ ഷോപ്പ് നടത്തുന്ന ആൾക്കാരാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള, നമുക്കിപ്പോ തുണിക്കടകൾ അല്ലെങ്കിൽ ആഭരണ കടകൾ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ കിട്ടുന്ന ഒരുപാട് കടകളുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ട് ആ, ഒരു ആ, പുതുമയുള്ള സാധനങ്ങളുമായിട്ടാണ് ഈ എക്സിബിഷൻ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഞാൻ എല്ലാ സ്റ്റാളുകളും നടന്ന് കണ്ടു, എനിക്ക് വളരെ സന്തോഷം തോന്നി. അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ നിറവ് ഇവര് ആ, ഇതിന്റെ ലാഭത്തിൽ നിന്ന് ഒരു വിഹിതം ചാരിറ്റി ആയിട്ട് ഇപ്പൊ നമ്മുടെ അങ്കമാലി സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലേക്ക് നമ്മള് ആ, പതിനായിരം രൂപയുടെ ബുക്സ്, കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ നല്ല ബുക്സ് ഇവര് സംഭാവന ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളും ഇവർ ചെയ്യുന്നു എന്നുള്ളത് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. സെന്റ് ജോസഫ്സിലെ ടീച്ചേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട് അത് ഏറ്റുവാങ്ങാനായിട്ട്. അപ്പൊ അതാണ് എന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം അങ്കമാലി മർച്ചന്റ്സ് അസോസിയേഷന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Angamaly heritage rotary club president Simmi Johnny, rotary club airport city president Simmiya Nasar, Y W C A president Shiny Johnny എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. നിറവ് കോർഡിനേറ്റർമാരായ ആജ ബോബി, പ്രിയ ബിനു, ലിസ് സനിൽ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. നിറവ് നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നോട്ട്ബുക്ക് വിതരണവും ചടങ്ങിൽ നടന്നു. പ്രദർശനത്തിൽ പങ്കെടുത്തവരിൽ നിന്ന് നറുക്കെടുത്ത് വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി.
നിറവിന്റെ പതിമൂന്നാമത് എഡീഷനാണ് ഈ വർഷം അങ്കമാലി സി എസ് എ ഹാളിൽ നടന്നത്. വനിതകൾ സ്വന്തമായി ഡിസൈൻ ചെയ്ത വിവിധയിനം തുണിത്തരങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് നിറവ് എക്സിബിഷന്റെ സവിശേഷത. സാരികൾ, ചുരിദാറുകൾ, നൈറ്റികൾ തുടങ്ങി ബെഡ്ഷീറ്റുകൾ, കർട്ടനുകൾ, പില്ലോ കവറുകൾ വരെയുള്ള തുണിത്തരങ്ങളാണ് ഏറ്റവും മിതമായ വിലയിൽ പ്രദർശന സ്റ്റാളുകളിലൂടെ ലഭ്യമാകുന്നത്. സൗന്ദര്യ സംവർദ്ധക ഇനങ്ങളുടെ വലിയ ശേഖരങ്ങളുമായി ഫാൻസി ഐറ്റങ്ങളും പ്രദർശനത്തിലുണ്ട്. ജ്വല്ലറി, ഹോം ഡെക്കോർ ഇനങ്ങളുടെ ശേഖരവും നിരവധി ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. രുചികരമായ ഭക്ഷ്യവിഭവങ്ങളുടെ നീണ്ട നിരയും നിറവ് എക്സിബിഷനെ മാധുര്യമേറിയതാക്കുന്നു. ഹോംലി ഫുഡ് സ്റ്റാളുകളിലും സ്ത്രീകളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ ശക്തി പൊതുസമൂഹത്തിന് എത്രമാത്രം ഗുണകരമാകുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് അങ്കമാലി സി എസ് എ ഹാളിൽ നടന്ന നിറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സിബിഷൻ ആൻഡ് സെയിൽ.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.